നമസ്കാരം. സംഘപരിവാരങ്ങൾ നേരത്തെ പറഞ്ഞിരുന്ന ഒരു വാക്കുണ്ട്, ഒത്തില്ല എന്ന്. അതേ ഒരു വാക്ക്, അതേ ഒരു അവസ്ഥയിലേക്ക് CPIM പോയിരിക്കുകയാണ്. ഒത്തില്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥയിൽ അവരെത്തിയിരിക്കുന്നു. സുന്നികൾക്കിടയിൽ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഒറ്റ നോട്ടത്തിൽ പരസ്യമല്ല എന്ന് തോന്നിക്കും വിധമുള്ള ഒരു പരസ്യം രണ്ട് പത്രങ്ങൾക്ക് കൊടുക്കുന്നു. ഈ രണ്ട് പത്രങ്ങൾ ആ പരസ്യം എടുത്തത് ഒട്ടും ശരിയായില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് വ്യക്തിപരമായുണ്ട്. കാരണം ആ പത്രങ്ങൾക്ക് നിലനിൽക്കാൻ ഈ ഒരു പരസ്യത്തിന്റെ വരുമാനം ആവശ്യമില്ല. സാധാരണ രീതിയിൽ പത്രങ്ങളൊക്കെ നിലനിൽക്കുന്നത് പരസ്യത്തിന്റെ ഭാഗമായി തന്നെയാണ്, അത്തരത്തിൽ കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെയാണ്. എന്നാൽ സുന്നി വിഭാഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള സുപ്രഭാതം പത്രമാണെങ്കിലും സിറാജ് പത്രമാണെങ്കിലും ആ രണ്ട് പത്രങ്ങൾക്ക് നിലനിൽക്കാൻ ഇത്തരത്തിൽ ഇതുപോലെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള പരസ്യം കൊടുത്ത് കിട്ടുന്ന വരുമാനം അത് വേണ്ടിയിരുന്നില്ല. ഇവിടെ ഫൈനാൻസ് കമ്പനികളുടെ പരസ്യം ഈ പത്രങ്ങൾ കൊടുക്കാറില്ല. അതുപോലെ തന്നെ മരിച്ച സ്ത്രീകളുടെ ഫോട്ടോ പോലും കൊടുക്കാറില്ല. അത്തരം വിഷയങ്ങളിലൊക്കെ വളരെ സൂക്ഷ്മത പുലർത്താറുണ്ട്. എന്നാൽ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുക, വ്യക്തിഹത്യ നടത്തുക, അത്തരത്തിലുള്ള ചില കാര്യങ്ങൾക്കാണ് ഇവിടെ ഈ പത്രങ്ങൾ കൂട്ടുനിന്നിരിക്കുന്നത്. എന്തിന്റെ പേരിലാണെങ്കിലും അതൊരിക്കലും ശരിയായില്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ്. എന്തായാലും ഈ വിവാദം ആളിക്കത്തിക്കാൻ CPIM കഴിഞ്ഞില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒത്തില്ല എന്നൊരവസ്ഥയിലേക്ക് അവർ പോയി. തിരഞ്ഞെടുപ്പിന്റെ 2 ദിവസം മുമ്പ് നിശബ്ദ പ്രചരണത്തിലേക്ക് കടന്ന സമയത്താണ് ഇത്തരത്തിലൊരു പരസ്യം വരുന്നത്. വ്യാപകമായി തെറ്റിദ്ധാരണയുണ്ടായി. എന്താണിത് സിറാജ് പത്രത്തിന്റെ ഒന്നാം പേജിൽ ഇത്തരത്തിലൊരു വാർത്ത? എന്താണ് സുപ്രഭാതത്തിന്റെ ഒന്നാം പേജിൽ ഇത്തരത്തിലൊരു വാർത്ത? നമ്മുടെയൊക്കെ നിലപാട് എന്താണ്? എന്താണ് പത്രം നമ്മോട് ആവശ്യപ്പെടുന്നത്? തീർച്ചയായും ആ പത്രത്തിൽ അങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾക്കിടയിലേക്ക് അവർക്ക് ചില സംശയങ്ങൾ തോന്നാം. അതായത് പത്രം ഇങ്ങനെയാണോ പറയുന്നത്, സംഘടന ഇങ്ങനെയാണോ പറയുന്നത്, നമ്മുടെ നേതാക്കന്മാരുടെയൊക്കെ നിലപാട് ഇതാണോ? തീർച്ചയായും അവിടെ തെറ്റിദ്ധരിപ്പിക്കും വിധമുള്ള വാർത്തയാണ് പ്രചരിപ്പിച്ചത്. അത്തരത്തിലൊരു പരസ്യത്തിനാണ് ഇവിടെ രണ്ട് പത്രങ്ങളും കൂട്ടുനിന്നത്. എന്തായാലും ഈ ഒരു പരസ്യം കൊണ്ട്, ഇത്തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കും വിധമുള്ള വാർത്ത കൊണ്ട് സന്ദീപ് വാര്യർ കുറച്ചുകൂടെ, സന്ദീപ് വാര്യരുടെ റേഞ്ച് കൂടി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ സന്ദീപ് വാര്യർ ഖലീഫ ഉമറിന്റെ ചരിത്രം പറഞ്ഞു. ഈ ചരിത്രം, ഖലീഫ ഉമറിന്റെ ചരിത്രം സന്ദീപ് വാര്യർ തന്നെ പറയേണ്ടി വന്നു എന്നുള്ളതാണ്. പ്രവാചകനെ ഒരുപാട് ആക്ഷേപിച്ച, ഒരുപാട് ഉപദ്രവിച്ച, പ്രയാസപ്പെടുത്തിയ വ്യക്തിയാണ് ഖലീഫ ഉമർ. അദ്ദേഹം ആദ്യകാലത്ത് പ്രവാചകനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവസാനം പ്രവാചകന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടി വന്നിട്ടുണ്ട്, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് എൻ്റെ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ ദൈവം ആ പ്രാർത്ഥന കേട്ടു. ഉമർ ഇബ്നുൽ ഖത്താബ് പ്രവാചകന്റെ കൂടെ കൂടി. പിന്നീട് ഇവിടെ പ്രവാചകനോടൊപ്പം ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. നീതിമാനായിട്ടുള്ള ഭരണാധികാരി എന്നുള്ള പേര് ഉമർ സമ്പാദിച്ചു. എല്ലാവരും അംഗീകരിക്കുന്ന ഉമറിന്റെ ഭരണം വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ആഗ്രഹിച്ച ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പോലും ഉമറിന്റെ ഭരണത്തെക്കുറിച്ച് പ്രകീർത്തിച്ചിട്ടുണ്ട്. അവസാനം സന്ദീപ് വാര്യർക്ക് അത്തരത്തിൽ പറയാനുള്ള ഒരു അവസരം രണ്ട് പത്രങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ഏറ്റവും അവസാനം പുറത്തു വന്ന ചിത്രം, ഞാൻ അതിലേക്കാണ് വരുന്നത്. സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി തങ്ങൾക്ക് സന്ദീപ് വാര്യർ ഇന്ത്യയുടെ ഭരണഘടന സമ്മാനമായി നൽകുന്നു. അതിന്റെ ചിത്രങ്ങൾ കൂടെ ഇപ്പോൾ പ്രചരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ദിവസമായ പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്നേ ദിവസം തന്നെ ആ ചിത്രങ്ങൾ പ്രചരിച്ചു എന്നുള്ളതാണ്. ഇന്നലെ ജിഫ്രി തങ്ങൾ പത്രത്തിൽ വന്ന പരസ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അത് സമസ്തയുടെ നിലപാടല്ല എന്ന് വ്യക്തമാക്കേണ്ട ഒരു അവസ്ഥയും അദ്ദേഹത്തിനുണ്ടായി. പരസ്യത്തിലൊന്നും സമസ്ത ഇടപെട്ടിട്ടില്ല, അത്തരത്തിലൊരു പരസ്യം കൊടുക്കാൻ ആരോടും പറഞ്ഞിട്ടില്ല, അത് സമസ്തയുടെ നിലപാടല്ല എന്ന് ജിഫ്രി തങ്ങൾ നയം വ്യക്തമാക്കിയപ്പോൾ സന്ദീപ് വാര്യർ ജിഫ്രി തങ്ങൾക്കടുക്കലേക്കും ചെന്നു. ജിഫ്രി തങ്ങൾക്ക് ഇന്ത്യയുടെ ഭരണഘടന തന്നെ സമ്മാനിച്ചു. അതായത് സന്ദീപ് വാര്യർ പ്രഖ്യാപിക്കുകയാണ്, ഞാനൊരു സംഘിയല്ല, സംഘപരിവാർ ആശയങ്ങളെ ശക്തമായി എതിർക്കുന്നു, അതിനെ തള്ളിപ്പറയുന്നു. ഒരുപാട് വിദ്വേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്, മതസ്പർദ്ധയുണ്ടാക്കുന്ന പലതരത്തിലുള്ള നീക്കങ്ങളും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, വിഷം തുപ്പുന്ന പല പ്രതികരണങ്ങളും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ഭാഗത്ത് പറ്റിയ തെറ്റാണ്. പക്ഷെ ഞാനിപ്പോൾ അക്കൂട്ടത്തിലല്ല, ഞാനിപ്പോൾ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ കൂട്ടത്തിലാണ്. ഒരു കോൺഗ്രസ്സുകാരനാണ്. ഇനിയുള്ള കാലം ഒരു കോൺഗ്രസ്സുകാരനായി പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് സന്ദീപ് വാര്യർ അദ്ദേഹത്തിന്റെ നിലപാട് പറയുന്നു. ഖലീഫ ഉമറിന്റെ ചരിത്രം പറയുന്നു. എന്തായാലും തങ്ങൾക്ക് അവസാനം നിലപാട് പറയേണ്ടി വന്നു. തങ്ങൾ പറഞ്ഞു, സന്ദീപ് വാര്യരെ കോൺഗ്രസ് സ്വീകരിച്ചത് വളരെ നന്നായി എന്നുവരെ ജിഫ്രി തങ്ങൾ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഇപ്പോൾ CPM എന്തായി, എവിടെ എത്തി? ചുരുക്കി പറഞ്ഞാൽ ശശിയായി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. എന്തായാലും തങ്ങൾ കൃത്യസമയത്ത് നിലപാട് പറഞ്ഞു. സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യരുടെ ആ സമ്മാനം സ്വീകരിച്ചു. എന്തായാലും ഖലീഫ ഉമറുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യർ പറഞ്ഞ ആ ചരിത്രം ചിലരെയൊക്കെ ഒന്ന് ഉണർത്താൻ അത് സഹായകരമായിട്ടുണ്ട്. ഞാൻ സന്ദീപ് വാര്യരുടെ ആളായിട്ട് പറയുന്നതല്ല, അദ്ദേഹത്തെ അന്ധമായി പിന്തുണയ്ക്കുകയല്ല. അദ്ദേഹം ഇതുവരെ എവിടെയാണോ നിന്നിരുന്നത് ആ സംവിധാനത്തെ തള്ളിപ്പറഞ്ഞ അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് വരാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, CPM-ഉമായിട്ടുള്ള ബന്ധം വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ അംഗീകരിച്ചേ മതിയാകൂ എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇവിടെ ജിഫ്രി തങ്ങൾ അദ്ദേഹം ആ അന്തസ് കാണിച്ചു, ആ നിലപാട് അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും കാന്തപുരം ഉസ്താദിന്റെ ഭാഗത്തു നിന്നും വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്നായിരുന്നു തിരഞ്ഞെടുപ്പ്, സമയം അവസാനിച്ചു, അതിക്രമിച്ചു. എങ്കിൽ കൂടെ ചിലപ്പോൾ ഒരുപാട് തിരക്കുകളുള്ള ആളുകളാണ്, അതുകൊണ്ട് തന്നെ സമയത്ത് പ്രതികരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പത്രം കൊടുത്ത പരസ്യവുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദിന്റെ നിലപാടും വരും ദിവസങ്ങളിൽ അദ്ദേഹം പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.